Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ardrakeralam puraskaram ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം pookottukkavu grampanchayath. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ardrakeralam puraskaram പ്രഖ്യാപിച്ചു. ജില്ലാതലത്തിൽ ഗ്രാമപഞ്ചായത്തുകൾക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളിൽ പാലക്കാട് ജില്ലയിൽ നിന്നും രണ്ടാം സ്ഥാനം pookottukkavu grampanchayath കരസ്ഥമാക്കി. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആരോഗ്യ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ആരോഗ്യവകുപ്പിന്റെയും മറ്റനുബന്ധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മ സാധ്യമാക്കാനും കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
കഴിഞ്ഞ വർഷം പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. ഈ വർഷം അത് രണ്ടാം സ്ഥാനത്താണ്. ആരോഗ്യമേഖലയിലെ ആകെ പ്രവർത്തനങ്ങൾ, അത് ശുചിത്വ രംഗത്തായാലും മാലിന്യ പരിപാലന രംഗത്തായാലും അത് പഞ്ചായത്ത് മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. ആരോഗ്യ പ്രവർത്തകരാകെ മികച്ച പ്രവർത്തനം ആണ് നടത്തുന്നത്. അതിൻ്റെയൊക്കെ ബാക്കി പത്രവും റിസൾട്ടുമാണ് ഈ ആർദ്ര കേരള പുരസ്കാരം എന്ന് പറയാതിരിക്കാൻ വയ്യ. തുടർന്ന് അങ്ങോട്ട് വരുന്ന ഭരണസമിതിയും ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഈ നിറവ് നിലനിർത്താനുള്ള ശ്രമങ്ങൾ തുടരട്ടെ എന്നാണ് ഞങ്ങൾക്ക് ആശംസിക്കാനുള്ളത്.
ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് പുരസ്കാരം നൽകുന്നതിനായി പരിഗണിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ ചെലവഴിച്ച തുക, സാന്ത്വന പരിചരണ പരിപാടികൾ, കായകൽപ്പ സ്കോർ, ഹെൽത്ത് ഗ്രാന്റ് വിനിയോഗം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ച് മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയും പുരസ്കാരത്തിനായി തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു.
സൂര്യൻ്റെ.
ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്രകേരള പുരസ്കാരം നമ്മുടെ പാലക്കാട് ജില്ലയിലെ നമുക്ക് pookottukkavu grampanchayath രണ്ടാം സ്ഥാനം നമുക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ നമുക്ക് ആർദ്രകേരളം പാലക്കാട് ജില്ലയിലെ ഒന്നാം സ്ഥാനം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് അഞ്ച് ലക്ഷം രൂപ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചു. അത് നമ്മൾ ആരോഗ്യ മേഖലയിൽ തന്നെ വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചായത്ത് ആരോഗ്യ മേഖലയ്ക്ക് വെക്കുന്ന ഫണ്ടുകൾ നമുക്ക് നൂറ് ശതമാനവും ആ മേഖലയിൽ നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചിത്വം, പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു ആർദ്രകേരള പുരസ്കാരം തുടർച്ചയായി രണ്ട് വർഷങ്ങളിൽ നമുക്ക് നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നമ്മുടെ ഒരു ഭരണസമിതിയുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ലക്ഷ്യത്തിൽ നേടാൻ സാധിച്ചിട്ടുള്ളത്.
ഇതുകൂടാതെ പ്രതിരോധ കുത്തിവയ്പ്, വാർഡുതല പ്രവർത്തനങ്ങൾ, പ്രാദേശിക ആരോഗ്യ ആവശ്യങ്ങൾക്ക് അനുസൃതമായ നൂതന ഇടപെടലുകൾ, സാമൂഹിക ഘടകങ്ങളായ ശുചിത്വം, മാലിന്യ പരിപാലനം, പ്രാണി നിയന്ത്രണം, ജീവിതശൈലി ക്രമീകരണത്തിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കൽ, മോഡേൺ മെഡിസിൻ, ആയുർവേദ, ഹോമിയോ മേഖലകളിലുള്ള ദേശീയ സംസ്ഥാന ആരോഗ്യ പദ്ധതിയുടെ ഫലപ്രദമായ നടത്തിപ്പ് എന്നിവയും പുരസ്കാരത്തിന് വേണ്ടി വിലയിരുത്തുന്ന ഘടകങ്ങളാണ്.